ഗസയിൽ നാല് അറബ് രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിലുള്ള മേൽനോട്ട ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള ഒരാലോചന അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ വളരെ ഗൗരവമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്ത്, U A E എന്നീ രാജ്യങ്ങൾ ആ നാല് രാജ്യങ്ങളുടെ പട്ടികയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മറ്റു രണ്ടു രാജ്യങ്ങൾ ഏത് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത ഇല്ല. ഒരു പക്ഷേ പറയപ്പെടുന്നത് പ്രകാരം ട്രംപ് പ്രിൻസ് സൽമാൻ ബന്ധം വെച്ച് നോക്കുമ്പോൾ സൗദി അറേബ്യയും ഒരുപക്ഷെ ഖത്തറോ ബഹ്റൈനോ ഒക്കെ ആയിരിക്കാം മറ്റു രാജ്യങ്ങൾ എന്നുമൊക്കെയുള്ള ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഖത്തറിൻ്റെ പേരിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇസ്രയേലിനുണ്ട് എന്നതുകൊണ്ട് തന്നെ ഖത്തറിനെ ഒഴിവാക്കണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളുമുണ്ട്. ഖത്തർ വരരുത് എന്ന് ഇസ്രയേൽ താല്പര്യപ്പെടുവാനുള്ളൊരു കാരണം അവർ ഹമാസുമായി സഹകരിക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മീഡിയേറ്റർ എന്ന നിലയിൽ ഈ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും പലപ്പോഴും ഖത്തറിനെ അംഗീകരിക്കാൻ ഇസ്രയേലിന് വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് ഖത്തറിനെ സ്വീകാര്യമല്ല. പകരം ഇസ്രയേലിൻ്റെ അടുപ്പക്കാരായി അറിയപ്പെടുന്ന ജോർദാനിലെ അബ്ദുള്ള രാജാവും ജോർദാനെയും ഒക്കെയാണ് ഇസ്രയേലിന് താല്പര്യമെന്നുമുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പദ്ധതി ഡൊണാൾഡ് ട്രംപിൻ്റെതാണെങ്കിലും ഈ അറബ് രാഷ്ട്രങ്ങളൊന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇത്തരമൊരു പദ്ധതി അവർ ഏറ്റെടുക്കണമെങ്കിൽ ആദ്യം ഫലസ്തീൻ എന്ന രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെടണമെന്നതും ദ്വിരാഷ്ട്ര പരിഹാരം അവിടെ ഉണ്ടാകണം എന്നതുമെല്ലാമാണ് അറബ് രാഷ്ട്രങ്ങളുടെ നിലപാടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലുള്ള ചർച്ചകൾ നീണ്ടുപോകുന്നത് എന്നതും വളരെ വ്യക്തമാണ്. ഈ ദ്വിരാഷ്ട്ര പരിഹാരം എന്നതോ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ പ്രഖ്യാപിക്കപ്പെടുക എന്നത് ഇസ്രയേലിനും സ്വീകാര്യമല്ല. ദ്വിരാഷ്ട്ര പരിഹാരം എന്നതാണ് അറബ് രാഷ്ട്രങ്ങളുടെ വിഷയത്തിൽ നേരത്തെ തന്നെയുള്ള നിലപാട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. വിഷയത്തിൽ നെതന്യാഹു ഉടക്കുമെന്നതിനാൽ ഇനി ഇക്കാര്യം എങ്ങനെയാകും നടപ്പിലാക്കുക എന്നതും ഇനി ഇതല്ല പുതിയ വഴിത്തിരിവുകൾ ചർച്ചകളിൽ സംഭവിക്കുമോ എന്നതുമൊക്കെ കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇസ്രയേൽ പത്രമായ യഹോമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളാൽ ഭരിക്കപ്പെടേണ്ടവരല്ല തങ്ങൾ എന്നതാണ് ഹമാസിൻ്റെ എക്കാലത്തെയും നിലപാട്. അതുകൊണ്ട് തന്നെ ഹമാസ് ഈ വിഷയത്തിൽ ശക്തമായി എതിർക്കുമെന്നതിൽ ഒരു സംശയവും നിലവിൽ ഹമാസിനെ വീക്ഷിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. യുദ്ധാനന്തര ഗസ ഭരിക്കാൻ നാല് രാജ്യങ്ങൾ എന്നതാണ് വിഷയത്തിലെ പരിഹാരമെന്ന നിലയിൽ ഇപ്പോൾ തിരക്കിട്ട സമാധാന വെടിനിർത്തൽ നീക്കങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ അത്രയും. യുദ്ധാനന്തര ഗസയിൽ നിന്നും ഹമാസ് നേതാക്കളെ പുറത്താക്കുക, അവരെ നാട് കടത്തുക, ഒപ്പം ബന്ദികളെ കൈമാറുക തുടങ്ങിയവയാണ് ചർച്ചക്കൊടുവിൽ സംഭവിക്കാനിരിക്കുന്നത്. ഇതും ഹമാസിന് സ്വീകാര്യമാകുമോ എന്നത് സംബന്ധിച്ചും കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. ഒന്നുറപ്പാണ്, ഗസയില്ലെങ്കിൽ ഹമാസ് ഇല്ല, ഹമാസ് ഇല്ലാതെ ഗസയും ഉണ്ടാകില്ല.
ഹമാസിനെ പൂർണ്ണമായും നാമാവശേഷമാക്കി എന്ന് ഇസ്രയേൽ അവകാശവാദം ഉന്നയിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഞങ്ങളങ്ങനെ അവസാനിച്ചിട്ടില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഹമാസ് ഇസ്രയേലിന് നേരെ വലിയ ആക്രമണം നടത്തുകയും ഏഴ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒപ്പം ബന്ദികൾ ഒളിപ്പിച്ചു വെച്ച താവളം കണ്ടെത്താൻ കഴിയാതിരുന്നതും വലിയ ചർച്ചകളായിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണിത്. ഇതിനർത്ഥം ഹമാസിൻ്റെ നെറ്റ്വർക്കുകൾ ഇല്ലാതെയാക്കാൻ ഇസ്രയേലിനോ അമേരിക്കക്കോ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. മനുഷ്യത്വരഹിതമായ ക്രൂരതകൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ് ഏറ്റവും ഒടുവിൽ യൂറോപ്യൻ രാജ്യമായ സ്പെയിൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിരോധിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്നായിരുന്നു ഇസ്രയേലിന് അതിനുള്ള മറുപടി. അതേസമയം നിസ്സഹായരായ മനുഷ്യരെ ഇസ്രയേൽ കൊലപ്പെടുത്തുന്നതും തുടരുകയാണ്. ഭക്ഷണം കാത്തുനിന്ന ആളുകളെ മാത്രം ഗൺ പോയിന്റിൽ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ തുടർക്കഥകളാവുകയാണ്. ഇതുവരെ ഈ വിധത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് മനുഷ്യരെയാണ് ഭക്ഷണം കഴിക്കാൻ വയറൊട്ടി നിൽക്കുമ്പോൾ, ഭക്ഷണം കാത്തു പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ ഇസ്രയേൽ കൊലപ്പെടുത്തി എന്നത് ലോകത്തിൻ്റെയൊക്കെ അടിവയറ്റിൽ ഉൾക്കിടിലം ഉണ്ടാകേണ്ട ഒന്നാണ്. ഇതിൽ ഭൂരിഭാഗവും തോക്കിൽ നിന്നും വെടിയുതിർത്താണ് എന്നതാണ് ഇതിൻ്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം എഴുപത്തി ഒന്ന് പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ നിന്നും അതിദാരുണമായ മറ്റൊരു വെടിവെപ്പിൻ്റെ കൊലപാതകത്തിൻ്റെ ഒരു കഥ കൂടി പുറത്തു വരികയാണ്. പതിമൂന്ന് വയസ്സുകാരനായ റയാൻ അൻവറിനെയാണ് ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊന്നത്. മൂന്ന് തവണയാണ് റയാന് നേരെ സൈന്യം വെടിവെക്കുന്നത്. കഴുത്തിനും വയറിനും തുടയലിനും വെടിയേറ്റ റയാൻ തത്സമയം മരണപ്പെട്ടു. സൈന്യം വരുന്നത് എത്തി നോക്കി എന്ന കുറ്റത്തിനാണത്രേ റയാനെ ഇവർ വെടിവെച്ച് കൊന്നത് എന്നോർക്കുമ്പോൾ എന്തുമാത്രം ഭീകരതയാണ് ഈ ഫലസ്തീൻ ഗസ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ ആലോചിക്കുക. ലോക മനസാക്ഷിയുടെ മുന്നിൽ സമാനതകളില്ലാത്ത ക്രൂരത തുടരുന്നതിനിടെയാണ് വെടിനിർത്തൽ എന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുന്നത്. അതേസമയം നെതന്യാഹുവിനെതിരെയുള്ള കോടതി നടപടികൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് അദ്ദേഹത്തിന് മാപ്പ് നൽകണം എന്നും അദ്ദേഹത്തെ വിമുക്തനാക്കണമെന്നുമൊക്കെ ട്രംപ് ഇപ്പോൾ നേരിട്ട് ആവശ്യപ്പെട്ടതും ശ്രദ്ധേയമായി. ട്രംപിൻ്റെ ഈ ആവശ്യം ഒരു തികഞ്ഞ പ്രാദേശികവാദമാണ് എന്നും പ്രാദേശികാടിസ്ഥാനത്തിലുള്ള വലിയ നീക്കങ്ങൾ ഇസ്രയേൽ കേന്ദ്രീകരിച്ചോ ഫലസ്തീൻ കേന്ദ്രീകരിച്ചോ ഒക്കെ നടക്കുന്നു എന്നും ഇത് അങ്ങേയറ്റം ദുരൂഹത നിറഞ്ഞതാണ് എന്നതുമൊക്കെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നെതന്യാഹു തന്നെ ട്രംപിന് സ്വീകാര്യനാകുമ്പോൾ നെതന്യാഹുവിനെ നിലനിർത്തിക്കൊണ്ടുള്ള പല നീക്കങ്ങളും ട്രംപ് മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പല നിരീക്ഷകരും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ സിറിയ, soudi എന്നീ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാം എന്ന ഉറപ്പാണ് ട്രംപ് വെച്ചു നീട്ടുന്നത്. എന്നാൽ ഇതത്ര എളുപ്പമാകില്ല എന്നാണ് നിരീക്ഷിക്കപ്പെടേണ്ടത്.
way to nikah dot com, the exclusive Muslim matrimonial site.